കാര്യം മറ്റേത് തെറ്റിക്കഴിഞ്ഞാൽ ഒരു അഞ്ചോ ആറോ പേരെ അടുത്തുള്ള ഉള്ളൂ. ഇവിടെ തെറ്റിക്കഴിഞ്ഞാൽ 10,000 ഓഡിയൻസ് ഇരിക്കുകയാണ്. അപ്പം ഇടയ്ക്ക് വെച്ചിട്ട് എനിക്കിങ്ങനെ എററൊക്കെ വന്നു. എന്നിട്ടും നമ്മളടുത്ത് ഇപ്പം നോർമലി എല്ലാവരും വന്ന് ചോദിക്കുന്നത് എൻ്റെ മനസ്സിലുള്ള പാട്ട് കണ്ടുപിടിക്കുക അല്ലെങ്കിൽ ക്രഷിൻ്റെ പേര് കണ്ടുപിടിക്കുക, ഇതൊരു സ്ഥലം കാര്യം. അങ്ങനെയുള്ള വീഡിയോസാണ് ഞാൻ തുടക്കകാലത്ത് കൂടുതലായിട്ട് ഇട്ടുകൊണ്ടിരുന്നത്.
എപ്പോഴെങ്കിലും കയ്യിൽ നിന്ന് പോയിട്ടുണ്ടോ സ്റ്റേജിൽ നിന്ന് പണി പാളിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ രസകരമായ അനുഭവം എന്തെങ്കിലും?
ഓ പിന്നെ ഒരുപാട് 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 ഒരുപാടുണ്ട്. ചാക്കോച്ചനൊക്കെ ഷോ തുടങ്ങുന്നതിനൊരു 1 അവർ മുമ്പ് മൈൻഡ് ഭയങ്കര സ്ട്രെസ്ഡ് ആവും. കാര്യം കുറേ എലമെന്റ്സ് ഉണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ എല്ലാം ഇങ്ങനെ വർക്കൗട്ട് ചെയ്ത് വർക്കൗട്ട് ചെയ്ത് നമ്മൾ ഇങ്ങനെ തലയ്ക്കകത്തൊരു പോർഷൻ നമ്മളിങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചേക്കാണ്. ഞാനങ്ങനെ പറയുന്നത് ശരിയാണെന്ന് അറിയില്ല.
പരിചയപ്പെടുത്തലുകൾ ആവശ്യമില്ല. മെന്റലിസത്തിലെ ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ എന്നൊക്കെ പറയാം. mentalist anandhu നമ്മുടെ കൂടെയുള്ളത്. Hi Ananthu, welcome to Bahrain.
Hi, thank you.
Okay, first of all എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മൾ ഈ മെന്റലിസത്തെ കുറിച്ച് കുറേ ധാരണകളുണ്ട്. അതായത് mentalism പഠിച്ചാൽ നമുക്ക് ആത്മാക്കളോട് സംസാരിക്കാം, സൂപ്പർ ഹ്യൂമൻ ആകാം, അല്ലെങ്കിൽ കുറ്റവാളികളൊക്കെ കണ്ടെത്താം. അങ്ങനെയാണോ mentalism? അല്ലെങ്കിൽ അനന്തുവിന്റെ ഭാഷയിൽ എന്താണ് mentalism?
ആർട്ട് ഫോമാണ്, പ്യൂർ ആർട്ട് ഫോമാണ്, എൻ്റർടൈൻ ചെയ്യാനുള്ള ഒരു സാധനമാണ്. പിന്നെ എനിക്ക് ഇൻവെസ്റ്റിഗേഷൻ പരിപാടിയൊക്കെ എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ളൊരു മേഖലയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഒരു സൈഡ് നോക്കാറുണ്ട്. ലൈക്ക് അതിൻ്റെ റിസർച്ച് മെറ്റീരിയൽസ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ അത് നോക്കി പഠിക്കാൻ ഇഷ്ടമാണ് എനിക്ക്. ഷെർലക് ഹോംസ് സീരീസൊക്കെ അത്യാവശ്യം പണ്ട് മുതലേ ഫോളോ ചെയ്യുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള സാധനങ്ങൾ ഇഷ്ടമാണ്. ബട്ട് അത് mentalist ആയതുകൊണ്ടെന്ന് പറയാൻ പറ്റില്ല, എനിക്ക് ആ ഒരു ഏരിയ ഇഷ്ടമായതുകൊണ്ട് ഞാൻ അതും ഫോക്കസ് ചെയ്യുന്നുണ്ട്.
അതായത് ഇപ്പോൾ അനന്ത് പറയുന്നത് തന്നെ ഇതൊരു മേക്ക് ബിലീഫാണ്. അപ്പം ഈ അതായത് നമ്മുടെ അടുത്തുള്ള ആളെ അല്ലെങ്കിൽ ഓഡിയൻസിന്റെ മനസ്സ് വായിക്കുന്നു എന്ന് മനോഹരമായി അവരെ കൺവിൻസ് ചെയ്യാം.
അതെ അതെ അതെ,
അപ്പോൾ എൻ്റെ ഒരു ക്വസ്റ്റ്യൻ ഇതാണ്, ഇപ്പോൾ അനന്തുവിന്റെ മുൻപിൽ ഒരാൾ, അയാളുടെ മനസ്സ് അനന്തുവിന്റെ ഇതിനു മുന്നിൽ സറണ്ടർ ചെയ്യില്ല എന്നുള്ള ഭയങ്കര ബോധത്തിലിരിക്കുന്ന ഒരാളെ ഒരു മെന്റലിസ്റ്റിന് അത് ബ്രേക്ക് ചെയ്ത് ഞെട്ടിക്കാൻ പറ്റുമോ?
ഡിഫെൻസീവ് മൈൻഡ് സെറ്റ് ആയിട്ട് മനസ്സിലായി. അതിൽ കുറേ ഫാക്ടേഴ്സ് ഉണ്ട്. എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഈ ഒരു സബ്ജക്റ്റിൽ നമ്മൾ കുറേ രീതിയിൽ നമ്മളിത് ചെയ്യും. ഇപ്പോൾ ബോഡി ലാംഗ്വേജും ഫേഷ്യൽ റീഡിങ്ങും എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടോപ്പിക് ഉണ്ട്. രണ്ട് മാജിക്കിൻ്റെ ട്രിക്സ് യൂസ് ചെയ്തിട്ട് ചെയ്യുന്ന കുറച്ച് ഏരിയാസ് ഉണ്ട്. സോ നമുക്ക് ഈ മാജിക്കിൻ്റെ ട്രിക്സ് യൂസ് ചെയ്ത് ചെയ്യുന്ന സാധനങ്ങൾ നമ്മൾക്ക് ഒരു പരിധി വരെ എല്ലായിടത്തും സക്സസ് ആയിട്ട് ചെയ്യാൻ പറ്റും. അത് നമ്മൾ എൻ്റർടൈൻമെൻറ്റ് എലമെൻറ്റ് കൂട്ടാൻ വേണ്ടി ചെയ്യുന്നതാണ്. പക്ഷേ ഇതല്ല ശരിക്കുള്ള mentalism, അതല്ല റിയൽ ഫോം ഓഫ് mentalism എന്ന് വെച്ചാൽ ഫ്രീ ഫോം mentalism എന്ന് പറഞ്ഞാൽ വേറൊരു കാറ്റഗറി ഉണ്ട്. ഞാൻ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്ന ആ ഏരിയയാണ്. അതിൽ വന്നിട്ട് കുറച്ചുകൂടെ നമുക്ക് എന്താ പറയുക, നമുക്കങ്ങനെ ട്രിക്കി സൈഡ് അല്ല അത്. അപ്പോൾ ആ ഒരു സൈഡ് ഓഫ് സാധനം ചെയ്യുന്ന സമയത്ത് നമ്മുടെ മുമ്പിലിരിക്കുന്ന സബ്ജക്റ്റും കൂടെ കുറച്ചുകൂടെ ഒന്ന് നമ്മളുമായിട്ടൊന്ന് സഹകരിച്ചിരുന്നാൽ മാത്രമേ നമുക്ക് 100% ശരിയാക്കാൻ പറ്റുള്ളൂ. ഹിപ്നോട്ടിസത്തിൻ്റെയൊക്കെ കുറച്ച് ബേസിക്സ് ഒക്കെ വരുന്നുണ്ട്. ഹിപ്നോട്ടിസം എന്ന് പറയുന്ന കുറേയൊക്കെ സജഷൻസിൻ്റെയൊക്കെ ഒരു കളിയാണ്. അപ്പോൾ സജസ്റ്റബിലിറ്റി ഉള്ള ആൾക്കാരിലേ നമുക്ക് കൂടുതലത് വർക്ക് ചെയ്യുള്ളൂ.
അതായത് പിന്നെ ഞാൻ മനസ്സിലാക്കുന്ന ഒരു സാധനം, ഇപ്പോൾ ഇങ്ങനെയുള്ള പെർഫോമേഴ്സിന്റെ മുൻപിൽ നമ്മളിരിക്കുന്നത്, അതായത് നമ്മളൊരു ഡിഫോൾട്ടായിട്ടൊരു പ്രീ മൈൻഡഡ് ആയിരിക്കും. അതായത് ഞെട്ടാൻ വേണ്ടി, അതായത് നമ്മൾ മനസ്സിനെ ഒന്ന് പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കും ഒരു ഞെട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു ലൂപ്പോട് കൂടിയാണോ ഈ മെന്റലിസത്തിന്റെ വിജയം?
ഞാൻ ഫോളോ ചെയ്യുന്നൊരു സാധനമുണ്ട്, എന്താണ് ക്ലൈമാക്സ് എന്ന് പറയാതിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളത്. ഒരു മുൻവിധി ഇല്ലാതെ ആൾക്കാരെ നമ്മളടുത്ത് ഇപ്പം നോർമലി എല്ലാവരും വന്ന് ചോദിക്കുന്നത് എൻ്റെ മനസ്സിലുള്ള പാട്ട് കണ്ടുപിടിക്കും, അല്ലെങ്കിൽ ക്രഷിൻ്റെ പേര് കണ്ടുപിടിക്കും, ഇതൊരു സ്ഥലം കാര്യം, അങ്ങനെയുള്ള വീഡിയോസാണ് ഞാൻ തുടക്കകാലത്ത് കൂടുതലായിട്ട് ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ mentalism ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജാണ്. അതുകൊണ്ട് തന്നെ ഒരു ആൾക്കാർ എല്ലാവരും കൂടുതലായിട്ട് വന്ന് ചോദിക്കുന്ന ക്വസ്റ്റ്യനും അതാണ്, ഇത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ചെയ്യാൻ പറ്റും, പക്ഷേ അവർക്ക് ഓൾറെഡി ഓക്കെ ഇതാണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളൊരു മുൻവിധിയോടുകൂടി നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും അവിടെ ഒരു എഫക്റ്റിനൊരു ഇതില്ല. അപ്പം ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ സ്റ്റേജ് ഷോസിലായാലും സ്പോട്ട് ഇംപ്രവൈസേഷൻസ് ശ്രമിക്കാറുണ്ട്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു എഫക്റ്റ് അവർക്ക് ഇതാണ് എഫക്റ്റ് എന്ന് തോന്നുന്ന രീതിയിൽ കൊണ്ടെത്തിച്ചിട്ട് എഫക്റ്റിനെ എൻറ്റയർലി ഡൈവേർട്ട് ചെയ്ത് വേറെ ഒന്നിലോട്ട് കൊണ്ടുപോകുന്ന ഒരു പരിപാടി എങ്കിലേ കുറച്ചുകൂടെ ഒരു ഇതുള്ളൂ എന്നാണ് ഞാൻ.
എൻഗേജ്ഡ് ആയിരിക്കും.
അതെ,
ഓക്കെ, ഈ മാജിക് വേഴ്സസ് mentalism, അപ്പൊ ഇത് രണ്ടും കണക്റ്റഡ് ആണോ, അല്ലെങ്കിൽ ഇത് എങ്ങനെയാണ് ഓഡിയൻസിൽ വർക്ക് ചെയ്യുക?
മാജിക് അറിയില്ല, നമുക്ക് ഫിസിക്കലായിട്ടുള്ള കുറേ ട്രിക്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മാജിക്കിൻ്റെ ഒരു അഡ്വാൻസ്ഡ് വേർഷൻ തന്നെയാണ് mentalism. അപ്പോൾ ഈ ഫിസിക്കലായിട്ട് വരുന്ന ട്രിക്സിൽ നമുക്ക് പ്രോപ്പർട്ടീസ് ഉണ്ടാവും, അല്ലെങ്കിൽ കുറച്ച് സ്കിൽഡായിട്ട് നമുക്ക് ഹാൻഡ് സ്ലൈറ്റ് ഓഫ് ഹാൻഡ് ഒക്കെ യൂസ് ചെയ്ത് നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. മെന്റലിസത്തിൻ്റെ കേസിൽ സൈക്കോളജിക്കൽ എലമെൻറ്റ്സ് ഇതിൽ വരുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെയുള്ള ബാക്കിയുള്ള സബ്ജക്ട്സ്, ബോഡി ലാംഗ്വേജ് പോലെയുള്ള സബ്ജക്ട് ഒബ്സർവേഷൻസ് വരുന്നുണ്ട്, call reading, lip reading, NLP തുടങ്ങിയ കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ലൈക്ക് രണ്ടും, ഒന്ന് മൈൻഡ്, ഒന്ന് ഫിസിക്കലായിട്ടുള്ള ട്രിക്സ്, ഇതാണ് ഇതിൽ തമ്മിലുള്ള വ്യത്യാസം.
പിന്നെ ഒരു കാര്യം ചോദിച്ചാൽ, അനന്തു ഒരുപാട് പ്രോഗ്രാംസ് ചെയ്യുന്ന ആളാണ്, ഒരു ക്രൗഡ് പുള്ളർ എന്നൊക്കെ പറയാം. അപ്പൊ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ എപ്പോഴെങ്കിലും കയ്യിൽ നിന്ന് പോയിട്ടുണ്ടോ, സ്റ്റേജിൽ നിന്ന് പണി പാളിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ രസകരമായ അനുഭവം എന്തെങ്കിലും?
ഓ പിന്നെ ഒരുപാട് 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 ഒരുപാടുണ്ട്. ഇവിടെയും ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, അതായത് മുൻവിധി ഉണ്ടാക്കാതിരിക്കുക എന്നുള്ളത്. തെറ്റിപ്പോയാലും ഓക്കെ, ഞാനിപ്പോൾ ഒരു സാധനം ചെയ്ത് തെറ്റി, അത് തെറ്റിക്കഴിഞ്ഞാലും ഞാൻ ഇതാണ് ചെയ്യുന്നതെന്ന് ഞാൻ ഒരിടത്തും പറയുന്നില്ല. ഞാനിങ്ങനെ ഒരു സാധനം ഇങ്ങനെ ഒരു റൊട്ടീൻ ഉണ്ടാക്കി ഞാനിങ്ങനെ നമ്മുടെ സബ്ജക്റ്റിനെ വെച്ച് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓരോ കാര്യങ്ങൾ. അവിടെ എനിക്കത് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അതിനെ ഡൈവേർട്ട് ചെയ്ത് വേറെ എഫക്റ്റ് ആക്കും. അപ്പോൾ അങ്ങനെ മാനേജ് ചെയ്ത് പോകാറുണ്ട്. ബട്ട് റിസൾട്ട് ചേഞ്ച് ചെയ്യും, അതെ.
റിസൾട്ട് ചേഞ്ച് ചെയ്യും എന്നുള്ള. Yes yes yes.
But എന്നാലും ചില സമയത്ത് നമുക്ക് എൻ്റെ ചില ആൾക്കാർ ഇപ്പം അത്യാവശ്യം ഭയങ്കര നേരത്തെ പറഞ്ഞ ഡിഫെൻസീവ് മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാർ ഭയങ്കര ഇതായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ചില സമയത്ത് പണ്ടൊക്കെ തുടക്കകാലത്തൊക്കെ പറ്റിയിട്ടുണ്ട് അങ്ങനെ.
എൻ്റെ ഓർമ്മയിൽ ഞാൻ അനന്തുവിനൊക്കെ ശ്രദ്ധിച്ചു തുടങ്ങുന്നത് ഒരു ലൈവ് TV ഷോയുടെ ഒരു വീഡിയോ കണ്ടിട്ടാണ്. അപ്പോൾ TV anchor മനസ്സിൽ വിചാരിക്കുന്ന ഒരു സോങ് അനന്തു വേറൊരു സ്റ്റുഡിയോ ഒന്ന് ലൈവിൽ കണ്ടിട്ട്, അപ്പോൾ അങ്ങനെയാണ് ഞാൻ അനന്തുവിനെ ഫസ്റ്റ് ശ്രദ്ധിക്കുന്നത്.
ആ ഹാ ഹാ
അപ്പോൾ ഇങ്ങനെ ഭയങ്കരമായിട്ട് എക്സ്പോഷർ കിട്ടിയ, അല്ലെങ്കിൽ അനന്തുവിൻ്റെ ഈ ഒരു കരിയറിൽ ഒരു ബ്രേക്ക് കിട്ടിയ, അല്ലെങ്കിൽ ഭയങ്കരമായ എക്സ്പോഷർ കിട്ടിയ സംഭവം ഏതാണ്?
ഞാൻ ഈ നമ്മുടെ കൊറോണ സമയത്ത് വീഡിയോസ് അത്യാവശ്യം ഷോർട്ട് വീഡിയോസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആൾക്കാർക്ക് ഈ മാനസികമായിട്ടുള്ള പിരിമുറുക്കം അങ്ങനെയുള്ള ആൾക്കാരുടെ മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുന്ന ആ സമയത്ത് ഭയങ്കരമായിട്ട് വീക്കായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാനങ്ങനെ അതിനുവേണ്ടി റിസർച്ചോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ട് ചെയ്ത വീഡിയോസ് അല്ല, എൻ്റെ മനസ്സിൽ ശരിയെന്ന് തോന്നുന്ന അല്ലെങ്കിൽ ഒരു യുക്തിപൂർവ്വം ഇത് ഓക്കെയാണ്, ഇത് ഒരാൾക്ക് കേൾക്കുന്ന സമയത്ത് ഒരു റിലീഫ്, ഒരു ചെറിയൊരു ആശ്വാസം കിട്ടുമെന്ന് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ ഞാനൊരു വീഡിയോസാക്കി, ഓരോ വീഡിയോസാക്കി അപ്ലോഡ് ചെയ്തു. അപ്പോൾ അതൊരു വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓക്കെ, ഈ ഡെയിലി ഒരുപാട് ആൾക്കാരെ കാണുന്ന ആളാണ്, ഈ പ്രൊഫഷനായിട്ട് ബന്ധപ്പെട്ടും അല്ലാതെയും. ഈ കരിയറിൽ പിന്നെ ഒരു മറക്കാൻ പറ്റാത്ത ഒരു സംഭവം അല്ലെങ്കിൽ വ്യക്തികളെ കുറിച്ച് പറയാൻ പറഞ്ഞാൽ അനന്തു എന്തായിരിക്കും പറയാ?
ചാക്കോച്ചനൊക്കെ
ആ വീഡിയോസ് കണ്ടിരുന്നത്.
പുള്ളി നല്ലൊരു വൈബായിരുന്നു. പുള്ളിക്കാരനെ കിട്ടാൻ ഭയങ്കര പാടായിരുന്നു. ഇടയ്ക്ക് വെച്ചിട്ട് എനിക്കിങ്ങനെ എററൊക്കെ വന്നു. എന്നിട്ടും എനിക്ക് തോന്നുന്നു അതിൻ്റെ രണ്ടാമത്തെ സ്റ്റെപ്പിലാണെന്ന് തോന്നുന്നു എനിക്കത് കറക്റ്റായിട്ട് പുള്ളി വിചാരിച്ച ആ ഒരു സാധനം എനിക്ക് അതിലോട്ട് എത്താൻ പറ്റിയത്. പുള്ളിക്കാരൻ ആദ്യമൊക്കെ ഇങ്ങനെ കുറച്ച് ഇതായിട്ടിരുന്നിട്ട് പിന്നെ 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 ചില്ലായി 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 അങ്ങനെ ഒരു ഭയങ്കര ഒരു യൂണിക് എക്സ്പീരിയൻസ് ആയിരുന്നു, നൈസായിരുന്നു. അങ്ങനെ കുറച്ച് പേരുണ്ട്.
ഓക്കെ, അനന്തിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ തിരുവനന്തപുരത്ത് പൂജപ്പുരയിൽ ജനിച്ച ഒരു സാധാരണക്കാരനായി ജനിച്ചു വളർന്ന അനന്തുവിൽ നിന്ന് ഒരു mentalist anandhu എന്നൊരു ടാഗ് ലൈൻ, ആ ഒരു ജേണി അല്ലെങ്കിൽ ആ ഒരു ലൈഫ് ഇപ്പൊ എങ്ങനെ ആസ്വദിക്കുന്നു അതിനെ?
ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒരു 3 വർഷമായിട്ട്, 3 വർഷം, ഓക്കെ, നമ്മളൊരു 2020 തീരാറൊക്കെ ആ ഒരു അതിൻ്റെ ഒരു അവസാന ഘട്ടത്തിലാണ് നമ്മൾ ഒരു പുതിയൊരു പ്രോജക്റ്റിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. സീക്രട്ട് ലെറ്റർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോയുടെ, നമ്മുടെ ഒരു ഡ്രീം ഷോയാണ്. ബട്ട് ബാക്കിയെല്ലാം നമ്മുടെ ഡെഡിക്കേഷനും ആ ഒരു ഷോയിൽ മാത്രം വെച്ചേക്കുകയാണ്. ബട്ട്
അതിന്റെ ആ സീക്രട്ട് അതിന്റെ സ്വഭാവം ഒന്ന് പറയാമോ?
സീക്രട്ട് ലെറ്റർ എന്ന് പറയുന്ന ഒരു തിയേറ്റർ mentalism ഷോയാണ്. അത് ഒരു 1.5 മണിക്കൂറിൽ ഒരു ചെയ്യുന്നൊരു തിയേറ്റർ ലൈവ് mentalism ഷോയാണ്. നമ്മൾ കേരളത്തിലൊരു ചുരുക്കം കുറച്ച് ഷോസ് ചെയ്തിട്ട് പുറത്ത് അബ്രോഡ് കൺട്രീസിൽ വേണ്ടിയിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു ഡിസൈൻ ചെയ്യുന്നൊരു ഷോയാണ്. ഒരു ഞാൻ പറഞ്ഞ പോലെ 3 വർഷത്തെ ഒരു ഹാർഡ് വർക്കാണ്. മെന്റലിസത്തിൻ്റെ ഒരു ഇതുവരെ റിലീസ് ചെയ്തിട്ട് ലൈക്ക് ഒരുപാട് mentalism എന്ന് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർക്കൊരു മുൻവിധി ഉണ്ടാവാറുണ്ട് നേരത്തെ പറഞ്ഞ പോലെ. അങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെ പൊളിച്ചെഴുതിക്കൊണ്ട് ലൈക്ക് ഒരു ഞാനങ്ങനെ പറയുന്നത് ശരിയാണെന്ന് അറിയില്ല, എന്തായാലും പറയേണ്ടത് ഓഡിയൻസ് കണ്ടിട്ട് പറയേണ്ടതാണ്. ലൈക്ക് എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവിൽ ആ ഒരു സംഭവത്തിനെ ഞാൻ ഷോർട്ടായിട്ട് ഡിഫൈൻ ചെയ്യാം. മെന്റലിസത്തിനെ ഒരു മറ്റൊരു രീതിയിൽ പ്രസൻറ്റ് ചെയ്യുന്നൊരു ഷോയാണത്. അതിൽ സ്ഥിരമായിട്ട് കണ്ടുകൊടുത്ത ചിലപ്പോൾ ക്ലീശയായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊന്നും അങ്ങനെ ഉണ്ടാകുന്നിരിക്കില്ല. കാണുന്ന സമയത്ത് ആൾക്കാർക്ക് ഒരു 1.5 മണിക്കൂർ 100% എൻ്റർടൈൻമെൻ്റ് ആയിട്ട് ഒരു ഫ്രീ ആയിട്ട് ഫ്രീ മൈൻഡഡ് ആയിട്ട് എത്ര ടെൻസ്ഡ് ആയിട്ട് വന്നാലും ഒരു പോസിറ്റീവ് എലമെൻറ്റ് മനസ്സിൽ കിട്ടും എന്ന് തോന്നുന്നൊരു ഷോ ആണത്.
പിന്നെ ഞാൻ ചോദിച്ചാൽ നമ്മളിപ്പോൾ സ്റ്റേജ് ഷോസ് കൈകാര്യം ചെയ്യുന്നതിനേക്കാളും ടഫാണോ നമ്മൾ ഈ സ്ട്രീറ്റ് ഷോസ്, അതായത് സ്ട്രീറ്റിലൊക്കെ റാൻഡമായിട്ട് ചെയ്യുന്നുണ്ടാവും? അതെനിക്ക് തോന്നുന്നു അങ്ങനത്തെ വീഡിയോസാണ് കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളത്.
അതെ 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 അതെ. സ്ട്രീറ്റിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സ്ട്രീറ്റിൽ ചെയ്യുന്ന സമയത്ത് എങ്ങനെയുള്ള ആൾക്കാരെ നമുക്കൊരു ഐഡിയ ഇല്ല. വളരെ എല്ലാവരും സ്ട്രേഞ്ചേഴ്സാണ്. അപ്പോൾ സ്ട്രീറ്റിൽ പലപ്പോഴും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നടക്കാറില്ല. സ്റ്റേജിലുള്ള ഒരു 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 ഇതെന്ന് വെച്ചാൽ എല്ലാവരും അതെ, എല്ലാവരും ഇതിനു വേണ്ടി ഫോക്കസ്ഡ് ആയിട്ട് ഇതിനു വേണ്ടി ഈ ഷോ കാണാൻ വേണ്ടി വന്നിരിക്കുന്ന ആളാണ്.
അതെ, അവരുടെ ഒരു മൈൻഡ് തന്നെ നമ്മൾ അതിനു വേണ്ടി
അപ്പോൾ എനിക്ക് ചെയ്യാൻ കൂടുതൽ കംഫർട്ട് സ്റ്റേജാണ്, കംഫർട്ടബിൾ സോൺ സ്റ്റേജാണ്. പക്ഷേ അറ്റ് the same time ഒരുപാട് റിസ്ക്കി ആയിട്ടുള്ള ഒരു ഫാക്ടറും സ്റ്റേജ് ഷോ ആണ്. കാര്യം മറ്റേത് തെറ്റിക്കഴിഞ്ഞാൽ ഒരു 5-ഓ 6-ഓ പേരെ അടുത്തുള്ള ഉള്ളൂ. ഇവിടെ തെറ്റിക്കഴിഞ്ഞാൽ 10,000 ഓഡിയൻസ് ഇരിക്കുകയാണ്. അപ്പം അതങ്ങനെയാണ് കാര്യം. അത്യാവശ്യം നല്ല ആ ഒരു സമയത്ത് ഭയങ്കര ടെൻസ്ഡ് ആവും. എന്ന് വെച്ചാൽ ഈ ഷോ തുടങ്ങുന്നതിനൊരു 1 അവർ മുമ്പ് മൈൻഡ് ഭയങ്കര സ്ട്രെസ്ഡ് ആവും. കാര്യം കുറേ എലമെൻറ്റ്സ് ഉണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ എല്ലാം ഇങ്ങനെ വർക്കൗട്ട് ചെയ്ത് വർക്കൗട്ട് ചെയ്ത് നമ്മൾ ഇങ്ങനെ തലയ്ക്കകത്തൊരു പോർഷൻ നമ്മളിങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചേക്കാണ്. സ്റ്റേജിൽ കയറി നമ്മൾ ഇൻട്രോ വീഡിയോ കഴിഞ്ഞ് കൗണ്ട് ഡൗൺ കഴിഞ്ഞ് സ്റ്റേജിൽ കയറി കഴിഞ്ഞ് പിന്നെ തീരുന്നവരെ പിന്നെ ഞാൻ ഒരു കംഫർട്ട് സോണിലാണ്. പിന്നെ അതും ഓഡിയൻസിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അത്യാവശ്യം ഭയങ്കര എയർ പിടിച്ചൊക്കെ ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമുക്കും ഒരു.
ഓക്കെ അനന്ത്, അപ്പോൾ all the best and thank you for your time.
Thank you, thank you, thank you.